എല്ലാ കളരിക്കളത്തിലും ആദ്യം ഉൾക്കൊള്ളാൻ കഴിയാത്ത അപേക്ഷ മുന്തും തള്ളും. ആ എനിക്ക് ഒരു സീറ്റ് വേണം, ഞാൻ എന്തായാലും കളരി പഠിക്കണം. ആവേശഭരിതരായി വരുന്ന ആളുകൾ നന്നാക്കി പ്രാക്ടീസ് തുടങ്ങിയാൽ ദിവസങ്ങൾ കഴിയുമ്പോൾ പല്ല് കൊഴിഞ്ഞു പോകുന്ന മാതിരി ഇങ്ങനെ ഒന്നൊന്നായി കൊഴിഞ്ഞ് അവസാനം കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ വിരലെണ്ണാവുന്ന നാലോ അഞ്ചോ ആളുകൾ ബാക്കി ഉമ്മാമൻ്റെ വായയിൽ കാണുന്ന ഒന്നോ രണ്ടോ പല്ല് പോലെയായി മാറും. എന്ന പോലെ റമദാൻ കാണുമ്പോൾ പള്ളികൾ മുഴുവനും നിറഞ്ഞ് കവിഞ്ഞ് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ര ആളുകൾ. അടിയന്തര കമ്മിറ്റിയോം ചേർന്ന് പള്ളി ഇപ്പം വികസിപ്പിക്കണം എന്നൊക്കെ തോന്നും. എന്നാൽ അത് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ അതിങ്ങനെ കുറയുന്നത് കാണാം. പിന്നെ റമദാൻ ഇരുപത്തേഴാം രാവാകുമ്പോൾ വല്ലാത്ത ജനബാഹുല്യം. അപ്പം ഇങ്ങനെ മനസ്സിൽ തോന്നുകയാണ്, റമദാൻ ഒന്ന് തൊട്ടിട്ടേ ഉഷാറാകേണ്ടിയിരുന്നു, അടുത്ത കൊല്ലം നേരത്തെ കാലത്ത് റമദാൻ ഫുള്ള് ഉഷാറാക്കണം എന്നങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിട്ട് എത്ര എത്ര കാലമായി. മനുഷ്യേതര ജീവജാലങ്ങളിൽ ഏറ്റവും സംവിധാനങ്ങളും സൗകര്യങ്ങളുള്ളത് മനുഷ്യനെ കഴിഞ്ഞാൽ കൊരങ്ങനല്ലേ. കൊരങ്ങൻ കൂടുകെട്ടാൻ വല്ല പ്രയാസമുണ്ടോ? പക്ഷേ കൊരങ്ങൻ ഇന്ന് വരെ കൂട് കെട്ടിയത് ആരും കണ്ടിട്ടില്ല. എന്നിട്ട് ചെറിയ ചെറിയ കുരുവികളും പക്ഷികളൊക്കെ കൂടുകെട്ടി വർഷകാലത്ത് കൊരങ്ങൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഞാനൊരു കൂടട്ടെ. അപ്പോൾ ചെറിയ കുരുവികൾ ചോദിക്കും, അല്ല കൊരങ്ങ, എത്ര കാലായി, അല്ല അന്നെപ്പോലെ സംവിധാനം ഞങ്ങൾക്കുണ്ടോ? അപ്പം പറയും, കൊല്ലങ്ങനക്കട്ടെ, അടുത്ത വർഷം ഞാൻ നല്ല കൂടുണ്ടാക്കാം എന്ന് പറയുക എന്നല്ലാതെ കൊരങ്ങോൽപ്പത് തുടങ്ങിയ കാലം തൊട്ട് ഇന്ന് വരെ കൂടുണ്ടാക്കിയ അനുഭവമില്ല എന്ന പോലെ നമ്മുടെ കൂട്ടത്തിൽ കുറേ പിന്നെ ആവട്ടെ പിന്നാവട്ടെ പിന്നാവട്ടെ എന്നുള്ള ചില ചിന്താഗതിക്കാർ. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നാശം. കരിമ്പിന് കമ്പ് ദോഷമെന്ന് പറഞ്ഞ പോലെ കരിമ്പ് എന്തൊരു മധുരമാണ്, എന്തൊരു രസമാണ്. പക്ഷെ ആ കമ്പ് എത്തുമ്പോൾ അതിൻ്റെ മധുരം അങ്ങ് കുറഞ്ഞു പോവുകയാണ്. എന്ന പോലെ നല്ല നല്ല പ്രതിഭകളെ ഈ മഹാമാരിയാണ് പിന്നെ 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 നമുക്ക് പിന്നെ വേണ്ട, അടുത്ത വർഷം ആര് ജീവിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷമുള്ളവർ ഈ വർഷം ഇല്ല. എത്രയെത്രയോ ആളുകൾ മരിച്ചുപോയി, എത്രയോ ആളുകൾ ബോധരഹിതരായി, എത്രയോ ആളുകൾ രോഗബാധിതരായി, ആരോഗ്യം കുറഞ്ഞു. ഞാനും ഓരോ ദിവസം കൂടുന്തോറും എൻ്റെ ആരോഗ്യം കുറയാനും സൗകര്യം എനിക്ക് തിരക്കുകൾ കൂടാനും പലതാണ് സാധ്യതയെന്ന് മനസ്സിലാക്കി നമ്മൾ അതിനായിട്ടൊന്ന് ഒരുങ്ങുക. എല്ലാവരും ചെയ്യുമല്ലോ.